അമേരിക്കൻ ട്രഷറി വൈകാതെ തന്നെ അടച്ചുപൂട്ടേണ്ടി വരുമെന്നാണ് കേൾക്കുന്നത്.
ഉം.
കാരണം ഈ തീരുവയുമായി ബന്ധപ്പെട്ടിട്ട് കനത്ത രീതിയിലുള്ളൊരു തിരിച്ചടി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
നമുക്കറിയാം, ഈ കീഴ്ക്കോടതി വിധിയുണ്ടല്ലോ, ഈ ട്രം ഈ താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ട്രംപിന് കിട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
അതായത് അമിതാധികാര പ്രയോഗമാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഹർജിയുമായിട്ട് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്.
ഉം.
അവിടെയും തിരിച്ചടി കിട്ടുമോ?
തിരിച്ചടി കിട്ടിയാണെങ്കിൽ അതോടെ പിന്നെ ട്രംപിനെ കുഴിച്ചിട്ടാൽ മതി, അതാണ് അവസ്ഥ.
ഉം.
പിന്നെ അങ്ങനെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, കാര്യം നാണം കെട്ട് നാശകോടാലിയാവും. മാത്രമല്ല, ആ, അമേരിക്കൻ ട്രഷറിയിൽ ഈ ആ, ഇതുവരെ, അതായത് ആ, ട്രംപ് ഈ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചത് ഓഗസ്റ്റ് ഇരുപത്തിനാല്, അതായത് എല്ലാ രാജ്യങ്ങൾക്കിട്ടും പടപടാന്ന് കൊടുത്തത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ്.
അതെ.
അന്ന് മുതൽ ഏതാണ്ട് കഴിഞ്ഞ ആഴ്ച വന്ന റിപ്പോർട്ട് പ്രകാരം എഴുപത്തിരണ്ട് ബില്യൺ ഡോളർ, ബില്യൺ എന്നൊക്കെ പറയുമ്പോൾ എണ്ണിയ പൂജ്യം എണ്ണിയ എവിടെയെങ്കിലും നിൽക്കില്ല, എഴുപത്തിരണ്ട് ബില്യൺ ഡോളറാണ് അതുവരെ അമേരിക്കൻ ട്രഷറിയിലോട്ട് ഈ കുത്തിന് പിടിച്ച് മേടിച്ച നികുതി.
ഉം. ഉം.
ഇപ്പം ഇന്ത്യ ഇന്ത്യക്കൊക്കെ അമ്പത് ശതമാനമാണല്ലോ പ്രഖ്യാപിച്ചത്. അതേപോലെ കുത്തിന് മേടിച്ച് മേടിച്ച നികുതി ഇതുവരെ കളക്ട് ചെയ്തേക്കുന്ന എഴുപത്തിരണ്ട് ബില്യൺ ഡോളറുണ്ട്.
നികുതി.
ഇപ്പോൾ കേസ് ഈ വരുന്ന അഞ്ചാം തീയതി, നവംബർ അഞ്ചാം തീയതി സുപ്രീം കോടതി, അമേരിക്കൻ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. പരിഗണിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ അതിൽ വാദം നടന്ന് പുനർവാദം നടന്ന് പിന്നെ ജഡ്ജിമാർ ചായ കുടിക്കാൻ പോയി തിരിച്ചു വന്ന് ഏത് കാലത്ത് ഇതിൻ്റെ വിധി വരും വല്ല പിടിയുണ്ടോ?
ഉം. ഉം. ഉം.
ഒരെത്തും പിടിയില്ല. അപ്പോൾ ഇപ്പോൾ ഒരു കണക്ക് വന്നേക്കുന്നത്, ഇത് വിധി വരുമ്പോൾ എങ്ങാനും ട്രംപിൻ്റെ കഷ്ടകാലത്തിന് സുപ്രീം കോടതി കീഴ്ക്കോടതി വിധി ശരിവെച്ചെന്നിരിക്കട്ടെ.
ഉം. ഉം.
കീഴ്ക്കോടതി വിധി എന്താ പറയുന്നത്? ട്രംപ് ഈ കാണിച്ചത് അമിതാധികാര പ്രയോഗം. അമേരിക്കൻ പ്രസിഡന്റിന് ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളുടെ മേൽ നയത നയതന്ത്രപരമായ, അതായത് അമേരിക്കയുടെ പൊതു നിലപാടിന് നയതന്ത്രപരമായ നിലപാട് മാറ്റമാണല്ലോ, അപ്പം അത്തരത്തിൽ മറ്റ് രാജ്യങ്ങളെ രാജ്യങ്ങൾക്ക് മേൽ ഇത്തരം നികുതി ചുമത്താനായിട്ട് ഭരണഘടന പ്രസിഡന്റിന് അനുവാദം നൽകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി കാണിച്ചുകൊണ്ടാണ് കീഴ്ക്കോടതി ഈ താരിഫ് പ്രഖ്യാപനത്തെ എതിർത്തുകൊണ്ട്.
ഇത്രമാത്രം.
പക്ഷേ അവർ ആ വിധി നടപ്പാക്കുന്നതിന് കാലതാമസം, സമയ സാവകാശം കൊടുത്തു. കാര്യം സർക്കാരിന് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാനുള്ള സാവകാശം കൊടുത്തുകൊണ്ടാണ് ആ വിധി പ്രസ്താവിച്ചത്. അപ്പോൾ അതിനുശേഷമാണ് സുപ്രീം കോടതി ഏതാണ്ട് സർക്കാർ സമീപിക്കുന്നത്. അപ്പോൾ തന്നെ ഈ അമേരിക്കയിലെ പന്ത്രണ്ട് സ്റ്റേറ്റ്സുകൾ, അതായത് ഡെമോക്രാറ്റുകളാണല്ലോ പ്രതിപക്ഷത്തുള്ളത്, അപ്പോൾ അവർ ഭരിക്കുന്ന പന്ത്രണ്ട് സ്റ്റേറ്റുകളും പിന്നെ വേറെ ചില വ്യവസായ ശൃംഖലകളും എല്ലാം സർക്കാരിനെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ട്രംപ് ഭരണകൂടവും ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചേക്കുക. ഏതായാലും നവംബർ അഞ്ചാം തീയതി കേസിൻ്റെ വാദം തുടങ്ങും. പിന്നെ വാദം, പിത്തം, മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതൊരു വിധി വരുമ്പോൾ ഒരു ഒരു സമയമെടുക്കും.
ഉം.
ചിലപ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതിയോടുകൂടിയൊക്കെ ഇതിൽ വിധി പ്രസ്താവം ഉണ്ടാവുള്ളൂ.
ആ സമയത്ത് എങ്ങാനും വിധി പ്രതികൂലമായാൽ, ഈ ട്രംപ് ചെയ്തത് തെറ്റാണ്, ഇത്തരത്തിൽ താരിഫ് ഏർപ്പെടുത്താൻ അവകാശമില്ല എന്ന് പറയുകയാണെങ്കിൽ ഇതുവരെ കളക്ട് ചെയ്ത പൈസയെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ.
തിരിച്ചു കൊടുക്കേണ്ടി വരും. ഉം.
അങ്ങനെയാണെങ്കിൽ അപ്പോൾ കൊടുക്കേണ്ടി വരുന്ന തുക എഴുന്നൂറ്റി അൻപത് ബില്യൺ മുതൽ വൺ ട്രില്യൺ വരെയാകും. ഈ ട്രില്യൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാസഞ്ചർ ട്രെയിൻ പോയ പോലെ ആയിരിക്കും പൂജ്യത്തിൻ്റെ എണ്ണം എടുക്കുക, ഇവിടെ എങ്ങും നിൽക്കില്ല.
ഉം. ഉം.
അപ്പോൾ അത്രയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ട്രഷറി, അതായത് അവിടുത്തെ ഖജനാവ് പൂട്ടിക്കെട്ടിയാൽ മതി. കാരണം ഈ വരുന്ന പൈസ അവിടെ സൂക്ഷിച്ചു വെച്ചേക്കല്ലോ, അത് പല കാര്യങ്ങൾക്കായിട്ട് വിനിയോ ഇതിനോടകം തന്നെ വിനിയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ പൈസ വന്ന് വന്ന ഇത്രയും പൈസ തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് ഇത് ഇതുവരെ ടാക്സ് കൊടുത്ത ആരെങ്കിലും കേസ് കൊടുത്താൽ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, വലിയ തുകയാണല്ലോ, തിരിച്ചു കൊടുക്കാതെ നിർവാഹമില്ല. അങ്ങനെയാണെങ്കിൽ ഈ അമേരിക്കയുടെ, അതായത് അമേരിക്കൻ ട്രഷറി അത് അടച്ചു പൂട്ടേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
അത് വാസ്തവം. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായിട്ട്, അല്ലെങ്കിൽ അയാളുടെ ആ രാഷ്ട്രീയപരമായ എന്നതിനപ്പുറം അയാളൊരു ലോക പൗരൻ, ലോകത്തെ നയിക്കുന്ന ഞാൻ എന്ന വലിയൊരു സ്വയം എടുത്തണിഞ്ഞ ഒരു മേലങ്കി ഉണ്ടല്ലോ, അതൊക്കെ അഴിച്ചു വെക്കേണ്ടി വരും ഒരൊറ്റ കാരണം കൊണ്ട്.
വലിയ തിരിച്ചടിയാണ്. ഉം. ഉം.
പക്ഷേ അമേരിക്കയുടെ ഒരു പൊതു ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൻ്റെ സാധ്യത കുറവാണ്. കാരണം ഈ പറയുന്ന സുപ്രീം കോടതിയിൽ ഒരു സിംഗിൾ ജഡ്ജ് ആയിരിക്കില്ല വിധി പ്രസ്താവിക്കുക, ഒരു പാനലായിരിക്കും. പാനൽ എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ അഞ്ചോ ആറോ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിലെ ജഡ്ജിമാരെല്ലാം തന്നെ പൊളിറ്റിക് പൊളിറ്റിക് നമ്മുടെ
അതായത് കോടതിയെ സ്വാധീനിക്കാനുള്ള
ആ അതായത് ഓരോ, അതായത് ഡെമോക്രാറ്റും റിപ്പബ്ലിക്കുമാണ്, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവാണ് ഇപ്പോൾ ട്രംപ്.
ആ.
ഇവർ നോമിനേറ്റ് ചെയ്യുന്നവരാണ് അവിടെ ജഡ്ജ് പാനലിലുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ലൊരു ഭൂരിപക്ഷം ട്രംപിന് അനുകൂലമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടാകാനാണ് സാധ്യത. പറയാൻ പറ്റില്ല, എന്നാലും ഭൂരിപക്ഷം ട്രംപിന് ഇപ്പോഴേ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം.
ഉം.
അപ്പോൾ ട്രംപിന് അത്ര വലിയ തിരിച്ചടി ഉണ്ടായേക്കില്ല എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ.
പക്ഷെ അത്തരത്തിലൊരു തിരിച്ചടിക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്, ട്രംപ് വിരോധികളും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
കാരണം ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം വലിയ രീതിയിലുള്ള എന്താണ് ഇന്ത്യയുടെ എക്സ്പോർട്ടിങ് കുറഞ്ഞിരിക്കുകയാണ് യു എസിലേക്കുള്ള ഈ തീരുവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ.
ഉം. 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 ഉം.
അത് ഇന്ത്യ പല മറ്റു പല മാർക്കറ്റുകളും, പ്രത്യേകിച്ചും ചൈന പോലുള്ള മാർക്കറ്റുകളൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു തിരിച്ചടി ഏഹ്, ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്.
ആ അതായത് ഇത് കോടതിയിൽ ഇതൊരു തീരുമാനമാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അടുത്ത വർഷം പകുതി വരെയോ അതുവരെയൊക്കെ ക്ഷമിക്കാനുള്ള സാവകാശമൊന്നും ഇന്ത്യ അതേപോലുള്ള രാജ്യങ്ങൾക്കില്ല. ഇതിലൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് എന്നൊക്കെ പറയില്ലേ, രണ്ട് കൂട്ടർക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് പരിഹരിക്കപ്പെടണം.
ഉം.
കാരണം
അപ്പം അപ്പം വരും എന്താണ് മാസങ്ങളിൽ എന്തെങ്കിലും ഡീലില് വരുന്നതാണോ ട്രേഡ്?
ആ ഉറപ്പായിട്ടും കാര്യം ഇപ്പോൾ ഇന്ത്യ അമേരിക്കയും കൂടി വ്യാപാര ചർച്ചകൾ ഇപ്പോൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അമേരിക്കയും വളരെ പോസിറ്റീവായിട്ടാണ് ഇതിൽ പ്രതികരിച്ചിരിക്കുന്നത്, വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ രണ്ട് കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും.
ഇന്ത്യ ഒരു പരിധി വരെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ നമ്മുടെ മാർക്കറ്റിൽ കടന്നു വരാൻ അനുമതി കൊടുത്തേ പറ്റൂ. കാരണം ഇന്ത്യ ട്രംപ് പറയുന്നതിൽ കുറേയൊക്കെ വാസ്തവമുണ്ട്. ഇന്ത്യ കണ്ടമാനം അവിടെ സാധനങ്ങൾ വിൽക്കുകയാണ്. കാര്യം ഇന്ത്യയുടെ വില കുറഞ്ഞ സാധനങ്ങളാണ്, ചീപ്പ് റേറ്റിൽ കിട്ടുന്നതുകൊണ്ട് അവിടെ വലിയ മാർക്കറ്റും ഉണ്ട് ഇന്ത്യക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് കണ്ടമാനം പോകുന്നു. ഒരു അമേരിക്കൻ മേഡ് ഇൻ അമേരിക്ക എന്ന് പറയുന്ന സാധനത്തിന് നമ്മുടെ ഇന്ത്യൻ വിപണിയിലെ വില എത്രയായിരിക്കും ഒന്ന് ഊഹിച്ചു നോക്കും. വലിയ വിലയില്ലായിരിക്കും. അതിൻ്റെ കാരണം നമ്മൾ വലിയ രീതിയിൽ ടാക്സ് ചുമത്തുന്നതുകൊണ്ടാണ്. ട്രംപ് തന്നെ പറയുന്നു നൂറും ഇരുന്നൂറും ശതമാനം വരെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ടാക്സ് ചുമത്തുന്നുണ്ട്. അത് നമ്മൾ ഈ രാജ്യസ്നേഹമൊക്കെ മാറ്റിവെച്ച് നോക്കിയാൽ അത് കച്ചവടത്തിൻ്റെ നീതിയല്ല.
അല്ല, പക്ഷേ ഈ അഗ്രികൾച്ചറൽ മാർക്കറ്റ്, അതുപോലെ ഡയറി, പിന്നെ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് സീഡ്സ്, ഇതൊക്കെ ഇതിലൊക്കെ കൈ കടത്തണം എന്നാണ് പറയുന്നത്. അതൊക്കെ പക്ഷെ നമുക്ക് അംഗീകരിച്ചാൻ പറ്റുമോ?
അതിലെ കൈകടത്തണമെന്ന് കൈകടത്തണമെന്നല്ല, നികുതി രഹിതമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് തട്ടണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, അമേരിക്കയിലെ ഈ നേരത്തെ പറഞ്ഞ പോലെ ജനിതക പരിവർത്തനം വരുത്തിയ ഇത് കാർഷിക ഉൽപ്പന്നങ്ങൾ, അത് പലതുണ്ട്, പച്ചക്കറി, ധാന്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യയുടെ നയപരമായിട്ട് വലിയ മാറ്റം, ഇന്ത്യ അത് അനുവദിക്കുന്ന സാധനമല്ല. ഈ ജനിതക പരിവർത്തനം വരുത്തിയ വിത്തിനങ്ങൾ ഇന്ത്യയിൽ പെർമിസിബിൾ അല്ല, അത് ഏത് സാഹചര്യത്തിൽ പോലും. അതിന് ആരോഗ്യപരമായ കാരണങ്ങളുണ്ട്.
അതെ.
അതുമാത്രമല്ല അതിൻ്റെ മറ്റൊരു വശം കൂടിയുണ്ട്. ഈ ഈ ഇത്തരം വിത്തിനങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കർഷകർ നമ്മുടെ സ്വന്തം വിത്തിനങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇതിൻ്റെ പുറകെ പോകും.
ഓ,
കാരണം ഇത് വലിയ രീതിയിൽ പ്രൊഡക്ടിവിറ്റി ഉള്ള സാധനമാണ്. ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുമെന്ന് ഉറപ്പുള്ള സാധനമാണ് ഈ ജനറ്റിക്കൽ മോഡിഫൈഡ് ഉൽപ്പന്നങ്ങൾ.
മോഡിഫൈഡ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പാക്കറ്റിൽ വരുന്ന വിത്ത് വാങ്ങി കൃഷി ചെയ്യാൻ തുടങ്ങും. നമ്മുടെ സ്വന്തം വിത്തുകൾ സംരക്ഷിക്കില്ല, അത് നശിച്ചു പോവും, അത് വേരറ്റ് പോവും, ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കാലാകാലങ്ങളിൽ ഈ കമ്പനികളെ വിത്തിന് വേണ്ടി ആശ്രയിക്കും. എന്നാൽ ഇത് നമ്മൾ വിത്ത് വിളയിച്ച് അതിൻ്റെ വിത്തെടുത്ത് പാകാൻ നോക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ഗുണം കിട്ടത്തില്ല, ചിലപ്പോൾ മുളച്ചില്ല എന്നും വരും.
ഉം.
അത് അത്തരം പ്രതിസന്ധികളുണ്ട്. ആ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇന്ത്യ ഇത്തരത്തിൽ ഈ ജനിതക പരിവർത്തനം വരുത്തിയ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞത്. ഇനി നേരത്തെ ട്രംപിൻ്റെ കാര്യം പറഞ്ഞു, എന്തുകൊണ്ട് ഈ കീഴ്ക്കോടതി ട്രംപിൻ്റെ ഈ താരിഫ് പ്രഖ്യാപനത്തെ നിയമപരമായി എതിർത്തു എന്നുള്ളൊരു കാരണം ഉണ്ടാകണമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഈ അമേരിക്കയിൽ ശീതയുദ്ധകാലത്ത്, അന്നത്തെ ശീതയുദ്ധം അറിയാമല്ലോ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകരാജ്യങ്ങൾ തമ്മിൽ ആയുധം വെച്ചുള്ള യുദ്ധങ്ങൾ കുറവാണ്.
ഉം. ഉം.
പക്ഷേ അവർ തമ്മിൽ ഇത്തരം ചില ഉപരോധം, സമ്മർദ്ദം, അല്ലെങ്കിൽ മറ്റേ ശക്തിപ്രകടനം, സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ട് പോലും ശക്തിപ്രകടനം, അത് ശീതയുദ്ധത്തിൻ്റെ ഒരു ഫലമാണ്.
ഉം.
ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് സവിശേഷ അധികാരങ്ങൾ കൊടുത്തുകൊണ്ട്, അതായത് അതിൻ്റെ പേര് ഇന്റർനാഷണൽ ഇക്കണോമിക് പവർ ആക്ട് എന്നുള്ളതാണ്.
ഉം.
പ്രസിഡന്റിന് തീരുമാനിക്കാം, രാജ്യ താല്പര്യം പരിഗണിച്ച് എന്തും തീരുമാനിക്കാം, അതാണ് അധികാരം.
ഉം.
പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഈ അധികാരം ഉപയോഗിച്ച് നിരന്തരം ഉത്തരവുകൾ ഇറക്കുന്നത്. അത് ഡൊണാൾഡ് ട്രംപാണ്. ആദ്യമായിട്ടാണ് ഒരു പ്രസിഡന്റ് താരിഫ് പ്രഖ്യാപനത്തിന് വേണ്ടി ഈ നിയമം ഉപയോഗിക്കുന്നത്. അങ്ങേര് കഴിഞ്ഞ ജനുവരിയിലാണ് അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ പ്രഖ്യാപിച്ചു, അമേരിക്കയിൽ കുടിയേറിയവർ, അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തണം. ലിസ്റ്റ് വന്നു. ഏറ്റവും കൂടുതൽ വരുന്നത് മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും. അവർക്ക് കൊടുത്ത താരിഫ്. അടുത്ത ഉത്തരവ് വന്നു, ഞാൻ അമേരിക്കയുമായിട്ട് വ്യാപാര കമ്മിയുള്ള രാഷ്ട്രങ്ങൾ ഏതൊക്കെ? ലിസ്റ്റിൽ ഒന്നാം സ്ഥാനക്കാരൻ ചൈനയായിരുന്നു. ചൈനയ്ക്ക് കൊടുത്തു ഏതാണ്ട് നൂറ്റി നാൽപ്പത്തഞ്ചോ ഇരുന്നൂറോ ശതമാനം താരിഫ്. പിന്നീട് ചർച്ച ചെയ്തത് കുറച്ചു. ഇന്ത്യയും ആ ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയ്ക്ക് ഒരു തൊണ്ണൂറ് ദിവസത്തെ സാവകാശം കിട്ടി. അതിനുള്ളിൽ സെറ്റിൽമെൻറ്റ് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ നമ്മുടെ വ്യാപാര ചർച്ചകൾ അലസിപ്പിരിഞ്ഞു, നടന്നില്ല.
ചെന്നായിരുന്നു.
അങ്ങനെയാണ് ഈ പറയുന്ന അൻപത് ശതമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും കാര്യം ഇപ്പോൾ സുപ്രീം കോടതിയുടെ കോർട്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും?
അപ്പൊ എന്ത് സംഭവിക്കും? ഈ രീതിയിൽ ട്രഷറി അടച്ചു പൂട്ടേണ്ടി വരുമോ?
അല്ല, അതിനു മുമ്പ് ഈ കാര്യത്തിൽ ഇന്ത്യ അമേരിക്കയും കൂടി എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കും എന്നാണ് കരുതേണ്ടത്.
ധാരണയോ?
അങ്ങനെ കരുതിയാലേ രണ്ട് കൂട്ടർക്ക് രക്ഷയുള്ളൂ. അതാണ് വാസ്തവം.